കഴിഞ്ഞാ സ്കൂളിൽ പോകുന്നേ?
പത്ത് ദിവസം കഴിഞ്ഞതല്ലേ.
ഒരാഴ്ച കഴിഞ്ഞ്. നാളെ എന്താ
നാളെ എന്താണെന്ന് അറിയത്തില്ല.
പ്രോഗ്രാം ആണോ?
പ്രോഗ്രാം ഒന്നും അല്ല.
പിന്നെ
ഞാൻ സൂത്രം കാണിച്ചു തരാം.
ഉം കാണിച്ചതാ.
ഏ സൂത്രം.
കൊച്ചപ്പൊരു സ്വത്തം കാണിച്ചു തരട്ടെ.
ഉം.
ഇത് കണ്ടോ, പണ്ട് കൊച്ചപ്പൊക്കെ ചെയ്തോണ്ടിരുന്നാണേ. ഇങ്ങനെ ടവൽ വെച്ചിട്ട് ഇങ്ങനെ വെക്കുവേ, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കും.
ഉം.
ഉം എന്നിട്ട് ഇങ്ങനെ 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 ഉണ്ടാകും.
ഉം.
ഓക്കെ, എന്നിട്ട് ഇങ്ങനെ വെക്കും.
ആ.
എന്നിട്ട് ഇങ്ങനെ വാ വാ കുഞ്ഞു വാ വാ.
ഏ.
ഗൈസ്, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ഗൈസ്? ഇങ്ങനെ ടവൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ കുഞ്ഞിലൊക്കെ കളിക്കത്തില്ലായിരുന്നു. യെസ്, ആരും വന്നില്ലല്ലോ, എല്ലാവരും ബിസി ആയിരിക്കും.
ഉണ്ണി വാവോ കുഞ്ഞു വാവോ. അറിയത്തില്ല എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ.
അതിങ്ങനെ വെക്കണം ഫസ്റ്റ്, ഫസ്റ്റ് ഇങ്ങനെ വെച്ച്.
എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നേ. ഏ വെ- ഉണ്ടാക്കി താ.
ഓക്കെ, ഹലോ വന്നു.
ഞാൻ പഠിച്ചിരിച്ച്. ഇവിടെ ഒരാൾ വന്നോ?
ഒരാൾ വന്നു.
ഹലോ, എന്താ വിശേഷം? കാണുന്നില്ലേ?
ഒരു ഹായ് പറയാൻ പറ.
ഹായ്
ഹായ് പറയാൻ പറ.
ഹായ് പാട.
ആരാ വന്നതെന്ന്?
തുടങ്ങി മകനേ.
അത് പാടിക്കേ പറക്കുന്നളിയെ. ഞാനിട്ടൻ ഇപ്പം പഴയ ദിലീപിന്റെ പടങ്ങളൊക്കെ ഇരുന്ന് കാണും. സി I D Moosa. ഈയിടെ കണ്ട പടം ഏതാ മോനെ?
പടക്കം തളിക.
പറക്കുന്നളിയെ. പിന്നെ
പാണ്ടിപ്പടം.
ആ പാണ്ടിപ്പട, പാണ്ടിപ്പടം എന്നാ പറയുന്നത്. അതൊക്കെ ഇരുന്ന് കുത്തി ഇരുന്ന് കാണുമെന്നേ, ഭയങ്കര ഇഷ്ടം അവന്.
അതിങ്ങനെ മുഖത്തിങ്ങനെ തുപ്പലിങ്ങനെ വന്നേക്കുന്നത്.
അതിങ്ങനെ അതിനൊരു സീനുണ്ടല്ലോ, മുറുക്കാൻ ഇങ്ങനെ ചവച്ചിങ്ങനെ തുപ്പുന്ന സീനൊക്കെ ഭയങ്കര ചി- എന്തോ മനസ്സിലായിട്ടാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ചിരിയായിരിക്കും ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട്. നാളെ പിള്ളേരോണമല്ലേ, അപ്പൊ ഇവരെ സ്കൂളില് ചെറിയൊരു ഫംഗ്ഷൻ പോലെ ഉണ്ട്. കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കും. പിന്നെ ആൺകുട്ടികൾക്കാണെങ്കിൽ ഉണ്ണിയപ്പം സ്വീറ്റ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ട് ഇവന് കൊടുത്തു വിടണമെന്നുണ്ട്. പിന്നെ ഇവൻ രാവിലത്തെ ഒരു മൂഡ് പോലെ ഇരിക്കും കേട്ടോ. ഇവൻ നമ്മൾ ചോറുണ്ടാക്കിയിട്ട് രാവിലെ എടുക്കാൻ നേരത്തായിരിക്കും പറഞ്ഞത് എനിക്ക് ചോറ് വേണ്ട, രാവിലത്തെ കാപ്പി എന്താണോ ഉണ്ടാക്കിയത് അത് മതി എന്നൊക്കെ പറയും ചിലപ്പോൾ. അപ്പം അറിയത്തില്ല. അപ്പം എല്ലാവരും പിള്ളേർക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന നാളെ പിള്ളേരോണമല്ലേ. ഗിരീഷ് കുമാർ ഹായ് പറ.
ഹായ് ഹായ് ഗ്രീഷ്വായ്. ഇത് കണ്ടോ? ഇത് കണ്ടോ?
ഉം കണ്ടു കണ്ടു.
കൊച്ചമ്മേ, ഇത് കണ്ടോ?
ഉം.
സാർ ഇത് കണ്ടോ?
അമ്മയും മകനും, അമ്മയും മകനും അല്ല, എന്റെ ചേട്ടന്റെ മോനാ, ഞാൻ അപ്പയാ.
ഉം.
ഇത് ഫുള്ള് ഫുള്ള് പൂവില്ലേ? ഇതിൽ ഫുള്ള് പൂവില്ലേ?
ആ
അതിലോട് പൂവാകുന്നത് എങ്ങനെയാ?
Freak music Siju hi hi പറ തന്നുട്ടാ, ഹായ് പറ.
ഏ ഹായ് ആടാ ആടാ ഫിഷ് മൂവി ഷിഡു.
ഉം.
ഹായ് ഫിഷ് മൂവി ഷിഡു. വേറെന്താ?
ജഗൂസ്
ഫുള്ള് വേറെന്താ? ഫുള്ള് പേട്
അമ്മായി. ആ അമ്മായി, അമ്മായി അല്ല, അമ്മായി എന്ന് പറഞ്ഞ അമ്മാവന്റെ അമ്മ ആങ്ങളയുടെ അല്ലേ. ഞാൻ ഇവിടൊക്കെ അപ്പച്ചി എന്നാ പറയുന്നത്.
കുട്ടപ്പൻ.
മോനുട്ടാ
ഏ
ദാത്തി പിടിച്ച് നോക്കട്ടെ. മോനുട്ടാ ഇതേതാ സ്ഥലം? ഇതേതാടാ സ്ഥലം? സ്ഥലം പറഞ്ഞു കൊടുക്ക്. കിടങ്ങറ, ആലപ്പുഴയാ.
കിടങ്ങാട.
നമ്മൾ കുട്ടനാടാണ്, ആലപ്പുഴ കിടങ്ങറ എന്ന് പറയും. മോന്റെ സ്ഥലം പറഞ്ഞു കൊടുക്ക്. മോന്റെ സ്ഥലം പറഞ്ഞേ, എവിടെയാ വീട് പറ.
ഇവിടെ വീട്.
ലൈക്ക് അടിച്ചു, thank you ചേട്ടാന്ന് പറ.
Thank you ചേട്ടാ.
ഓക്കെ, ഞങ്ങ ഞങ്ങൾ അമ്മായി എന്ന് പറയാം. നമുക്കിവിടെ എന്നാ ആങ്ങളയുടെ വൈഫിനാണ് അമ്മായി എന്നൊക്കെ പറയുന്നത്, മാമന്റെ ഭാര്യ എന്നൊക്കെ പറയും.
ഞാൻ ബായ്
അച്ഛന്റെ പെങ്ങളെന്നൊക്കെ പറയുമ്പോ അപ്പച്ചി എന്നൊക്കെയാ പറയുന്നത്. നിങ്ങള് പാട്ട് പാടുമോ എന്ന് ചോദിച്ചു ഞാൻ ഈ വഴിക്ക് വന്നായിരുന്നു. ഒരു പാട്ട് പാടി കൊടുക്കാ, പറക്കും തളിയിലെ പാട്ട് പാടി കൊടുത്തേ.
പടക്കം തലിക അട മനുഷ്യനെ, പടക്കം തലിക കടുകിടോളം ഒരു ശകലമായിട്ട് മിരുതുടങ്ങി മകനെ, കടുകിടോളം ഒരു ശകലം മിരുതുടങ്ങി മകനെ, ഒരു വെട്ടോട് വെട്ടോട് വീടപ്പൊട്ടണം വെട്ടോട് വീടപ്പൊട്ടണം ബസ് കാണോട് ബസ് വാങ്ങിയോടാ സട സംഭവമാ.
ഉം ഉം
കടുകിടോളം പിടി ശകലമായി പിടി പിടി തുടങ്ങി മകനെ, കടുകിടോളം പിടി ശകലം.
ഉം ഓക്കെ. പേരെന്താ? ധ്യാൻ പ്രണവ് എന്നാണ് കുഞ്ഞിന്റെ പേര്. എന്റെ പേര് വിസ്മയ. മന്യ മധു ബ്ലോഗ് ദാനുട്ടി വിളി ഹായ് അപ്പാന്ന് പറ.
ഹായ് പ.
ഹായ്, സുഖമാണോ? സുഖമാണ്.
ഹായ്, പേരെന്താ?
തറേന്റെ മേലെയല്ലേ വീട്? എനിക്കറിയാം, പുതിയ അറിവാണല്ലോ. അമ്മായി അവിടെ ഇരിക്കൂ.
അമ്മച്ചൻ അവിടെ ഇരിക്കൂ. പേരെന്താ?
Thank you പറ. ഗുഡ് സോങ് കുട്ടാന്ന്. Thank you പറ.
Thank you.
നാളെ പിള്ളേരോണം അല്ലേ, അതിന്റെ കുറച്ച് പ്രിപ്പറേഷൻ ഒക്കെ ആയിരുന്നു. പിന്നെ ദാനുട്ടൻ പ്രണവ് അംഗൻവാടിയിലാണോ? ലൈക്ക് ചെയ്തു. അംഗൻവാടിയിലല്ല, എൽ കെ ജിയിലാണ്. പ്രണവല്ല, ധ്യാൻ പ്രണവ് എന്നാണ് പേര്. പ്രണവ് എന്ന് പറയുന്നത് ധ്യാനൂട്ടന്റെ അച്ഛന്റെ പേരാ. നമ്മൾ ധ്യാനൂട്ടാന്ന് വിളിക്കും അല്ലേ ധ്യാനൂട്ടാ?
അതെ.
ഹായ് പറയൂ, ഒരു ഹായ് പറ ധ്യാനൂട്ടാ.
ഹായ്. ഇതിൽ ഫുള്ള് പോയില്ലേ?
എന്തുവാടാ?
ഇതിൽ ഫുള്ള് പോയില്ലേ?
ഉം
ഇതില് ഇത് ഫുള്ള് പോയില്ലേ ആന്റി?
ഉം
ആന്റി
ആന്റിയോ? ഏതാ ആന്റി?
ഇതിൽ ഫുള്ള് പോയില്ലേ?
ആ ഫുള്ള് പോയി.
ഫുള്ള് പോടൂ ഇവിടെ.
എല്ലാരും ലൈവ് വരുന്ന എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോ ടു കെ ആവാറായിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ. ഏതാ പ്രദീപ് ഹായ്.
ഹായ്.
ദാനൂട്ടന്റെ വീഡിയോസ് ഒക്കെ ഇപ്പൊ കുറവുന്നുണ്ട്. ദാനൂട്ടൻ ഭയങ്കര മടിയാണ് വീഡിയോസ് ചെയ്യാൻ. സ്കൂളിൽ പോയിട്ട് വന്നാൽ തന്നെ ഭയങ്കര മടിയാണ്. പിന്നെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കൊരു മൂഡ് വേണം ഇങ്ങനെ അങ്ങനെ ചെയ്യാതെ പൊന്നു അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാനൊക്കെ ഇരുന്ന് ചെയ്തോളും. നമ്മൾ പറയുന്നതൊക്കെയാണ് ഡയലോഗൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പഠിച്ച് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ
ഞാനൊരു വണ്ടി ഉണ്ടാക്കി തരട്ടെ.
ഉം
കൈമാട്ടു വച്ചപ്പേ,
പിന്നെ
കൈമാട്ട്. വേണ്ട വണ്ടി ബോട്ട്.
ഉം ഒച്ച വെക്കാതെ എന്തിനാ അത്ര ഒച്ചത്തിൽ? എടാ മോനെ ഹായ് പറ.
ഹായ്.
വേറൊരു പാട്ട് പാടി കൊടുത്തേ. വേറെ ഒരു നല്ല പാട്ട് പാടി കൊടുക്ക. പിന്നെ മണ്ടക്കൊന്നും കേറാതെ.
ജയ.
അതാണോ ജനഗണമനയാണോ പാടുന്നത്? വേറെ പാട്, ഇഷ്ടമുള്ളൊരു പാട്ട് പാടി കൊടുക്ക.
നാടിന്റെ നാളെ പന്നാകണ മുട്ടായ
ആ ദാനൂട്ടൻ ഉണ്ടാക്കി ചിരിയാട്ടോ ഇത്. ദാനൂട്ടൻ ഇങ്ങനെ വരിയൊക്കെ അറിയാതെ വരുമ്പോ ദാനൂട്ടൻ അങ്ങ് ചിരിക്കും. സ്റ്റേജിൽ ഇന്ന് ഇതൊക്കെ തന്നെ ചെയ്യും കേട്ടോ ഇവൻ. പാട്ടെല്ലാം അറിയാം മോനെ. മറ്റേ പാട്ടൊന്ന് പാടി കൊടുക്കും മോനെ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ട്.
ഓണൻ വന്നല്ലോ ഞാലിട്ടല്ലോ കൊടിയെടുത്തല്ലോ ഉണ്ണി
ആ നിങ്ങളെ കമന്റിൽ സജസ്റ്റ് ചെയ്യുന്ന പാട്ട് ദാനൂട്ടൻ പാടും കേട്ടോ. ഇഷ്ടമുള്ള പാട്ട് പറയാമെങ്കിൽ ദാനൂട്ടൻ പാടും അല്ലേ?
ഉണ്ണിച്ചാ
കണ്ടോ, ഉണ്ടാക്കി ചിരിയാ ഗൈസ്.
കൂട്ടുകാർ.
ഞാൻ
<laughs>
ആതിര പ്രസാദ് അച്ചു ചേച്ചി ഹായ് പറ. ഹായ് അച്ചു ചേച്ചി എന്ന് പറ.
ഹായ് ഹായ് ചേച്ചി. അച്ചു എവിടെ അച്ചു?
അള്ളോ അത് പാടല്ലേ? ഇല്ല പാടുന്നില്ല.
പാടില്ല പാടില്ല ഡിങ്കട്ടക്കട പാടി പാടാ എന്നോട്
യേശു മോനെ അടങ്ങിയിരിക്കാതിരി, വീഴല്ലേ.
ഇത് കണ്ടോ? ചിക്ക് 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 ചീ ചിക്ക് ചീ ചൂ ചൂ ചിക്ക് ചൂ ചു ചു ചൂ
ഇപ്പൊ ഒന്ന് പനി കുറഞ്ഞതിന്റെ ഇളക്കമായി കാണുന്നത്. കുറച്ചു ദിവസമായിട്ട് അടങ്ങിയിരിപ്പൊക്കെ ആയിരുന്നു.
ചു ചു ചൂ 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 ചീ.
വൊമിറ്റിംഗ് ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഒരാഴ്ചയായിട്ട് ഹോസ്പി സ്കൂളിൽ പോയിട്ടില്ല. ഫുഡൊന്നും നേരെ കഴിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വിടാതിരുന്നത്. മോനെ അങ്ങനെ ചെയ്യാതെ.
ചൂ ചീ ചിക്ക്
എല്ലാരും താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കും, അടങ്ങിയിരിക്കുക. ഏട്ടാ ഇങ്ങനെ എന്തേലും ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും.
ഇങ്ങനെ
ഒരു പത്ത് മിനിറ്റ് കൂടുതൽ നമുക്ക് ഇരുത്താൻ പറ്റൂലെന്നേ. ഭയങ്കര കുസൃതിയാ ചെയ്യാതെ.
ഇനിയാണ് ഇങ്ങനെ
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് പിള്ളേരോണം. അപ്പൊ എല്ലാരും കുഞ്ഞി മക്കളുള്ള വീട്ടിലെല്ലാരും സദ്യയൊക്കെ ഉണ്ടാക്കി, കുഞ്ഞൊരു സദ്യ, ഒരു പരിപ്പോ എന്തെങ്കിലും വെച്ചിട്ടൊരു സദ്യ ഉണ്ടാക്കി കൊടുത്തൊരു ഇലയിലൊക്കെ കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാ കൊല്ലവും ഒരു അത്തപ്പൂ ഇടും. അത്തപ്പൂ അല്ല, മീൻസ് ഒരു പൂക്കളം ഇടും. പിന്നെ പൂക്കളം ഇടും. പിന്നെ നമ്മള് പായസം പരിപ്പും വെച്ചിട്ടൊരു സദ്യയൊക്കെ കൊടുക്കും കേട്ടോ. ഇത് നാനൂട്ടിന് നമുക്കൊന്നും കൊടുത്തുവിടാൻ പറ്റത്തില്ല. ഹലോ ചേച്ചി, കഴിച്ചോ? ഇല്ല, കഴിക്കണം.
ഉം ശരിയാ.
Thank you Aishu.
Aishu ഇതാണ് ഐഷു.
Madhu Madhus hi മാധുപ്പാവളി പറ.
ഹായ് മാധപ്പ. കീ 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 കീ.
പിന്നെ
പേരം.
അടങ്ങിയിരിക്കുവാവേ. ദാനൂട്ടനെ കാണുന്നില്ല. ദാനൂട്ട ഇങ്ങോട്ട് നീങ്ങിയിരിക്കുക ദാനൂട്ടാ. ഇപ്പൊ കാണാവോ ചേട്ടാ?
ചേട്ടനോ ചേച്ചി?
പൊന്നു അടങ്ങിയിരിക്കും പൊന്നു. അന്നൂസ് താദ്യപ്പിടിയടാ അന്നൂസ് നിന്നെ കാണാൻ പറ്റുന്നില്ല. മാധു മാധൂസ് എന്താ മാധു മെസ്സേജ് റിയാക്റ്റഡ്? മാധു ദച്ചൂട്ടൻ എന്തേ മാധു? ഡി ചൂരലുണ്ടോ അവിടെ? ഉണ്ട്, വേണോ? ഇവിടെ ചൂരലില്ല. ഈർക്കിലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നു. അടിയൊന്നും പുള്ളിക്ക് ഇതല്ലെന്നേ. അടിയൊക്കെ ഭയങ്കര പേടിയാ. നമ്മൾ അടി എടുക്കുമ്പോഴേ കരയും. ദച്ചപ്പനുണ്ട് ഇവിടെ. ഉം
കുഞ്ഞാവേ
ദച്ചപ്പൻ എന്ന് പറയുന്നത് ഇവന്റെ അനിയനാണ് കേട്ടോ.
കുഞ്ഞാവേ.
ദച്ചപ്പൻ കേൾക്കുന്നുണ്ട്, അടങ്ങിയിരിക്കും.
എന്റെ പോക്കറ്റ് എവിടെ? പോക്കറ്റ് പോക്കറ്റ് ടവളത് വെക്കട്ടെ.
പോക്കറ്റൊക്കെ ഇപ്പം ഇന്ന് രണ്ടു ദിവസമാണ് വെയിലത്ത് കിടന്ന് ഓട്ടവും ഐസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെള്ളം കുടിയൊക്കെ എന്റെ ജലദോഷമായി ഇപ്പം വീണ്ടും. ഇനിയിപ്പോ ഒരാഴ്ച തൊട്ട് വിടാതിരുന്നോണ്ട് ഇനി തിങ്കളാഴ്ച തൊട്ട് വിടണം.
ഉം. വിട് പോ. ഊറ്റി വണ്ടി കാട്ടേ, വണ്ടി കേടായിപ്പോയി.
ഓക്കെ, അപ്പം എല്ലാവർക്കും കുട്ടികൾക്ക് അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പം വീണ്ടും കുറെ വീഡിയോ ആയിട്ട് വരാം.
ഹാപ്പി ഓണം.
ഹാപ്പി പിള്ളേരോണം പറ.
രാമാനുജനടിയ മലയാളക്കഥ.
അപ്പം വീണ്ടും ലൈവായിട്ട് വരാം. Okay, bye.
See you.
പൊന്നോ അടങ്ങിയിരിക്ക്.
One, two, K, J, K, J, J, K, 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 K,